ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഒരു വ്യത്യസ്ത തരം ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉപ്പുമാവാണോ എന്ന് ചോദിച്ചാൽ ഉപ്പുമാവല്ല, പക്ഷേ ന്യൂഡിൽസ് ആണോ എന്ന് ചോദിച്ചാൽ ന്യൂഡിൽസ് അല്ല, അങ്ങനത്തെ ഒരു ഒരു വ്യത്യസ്ത രൂപത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്നും നമുക്ക് ദോശ ഇഡ്ഡലി ഒക്കെ അല്ലേ ഉണ്ടാക്കുക, അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചുണ്ടാക്കിയാലോ എല്ലാവരും കഴിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരെല്ലാവരും ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവുക. ഞാൻ വറുത്ത അരിപ്പൊടി, നൂൽപുട്ടിനും പത്തിരിപ്പൊടിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് ഞാൻ നന്നായി കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് നല്ല നന്നായി ചൂട് തിളച്ച വെള്ളം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഈ മാവൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് മാവൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സ്മൂത്താവണം മാവ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ മഞ്ഞൾ മഞ്ഞൾ മഞ്ഞൾപ്പൊടീൻ്റെ വെള്ളം ഇട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ ഇത് മഞ്ഞൾപ്പൊടിയൊന്നും ഇടുന്നില്ല, അതിപ്പോഴല്ല ഇടുന്നത്, ലാസ്റ്റാണ് ഇടുന്നത്. അങ്ങനെ സ്മൂത്തായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം മാവ് നന്നായി കുഴച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയൊന്നും വേണ്ട കേട്ടോ, ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെ കുഴച്ചെടുത്താൽ തന്നെ നല്ല സ്മൂത്താവും. പിന്നെ നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ടിട്ട് ആ മാവൊന്ന് ഈ നൂൽപുട്ടിൻ്റെ പ്ലേറ്റിലേക്കൊന്ന് ഞാൻ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് കണ്ടോ, ഇതുപോലെ ഒന്ന്. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ മാവ്. ഇതുപോലെ സോഫ്റ്റാണോ, കാരണം ഹാർഡായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് ഞാൻ ഇതിലെല്ലാം ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നമുക്ക് ആവി ആവിക്ക് വെച്ചിട്ട് എടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് വരാൻ. അപ്പോഴേക്ക് ഇത് വെന്തിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിടുന്നുണ്ട്. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊക്കെ ഒന്ന് കട്ടി ഇങ്ങനെ മുറിച്ച്, മുറിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ നൈസ് ഈ നൂല് നൂല് പോലെ അതൊന്നും പോവരുത്. അതുപോലെ നമ്മളൊന്ന് മുറിച്ച് മുറിച്ച് കൈകൊണ്ട് മെല്ലെ മുറിച്ച് മുറിച്ചെടുക്കണം. അപ്പം ഞാനൊരു ട്രിപ്പ് ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ അത് കൊടുക്കാം കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് നൂൽപുട്ട്, രാവിലത്തെ നൂൽപുട്ട് ബാക്കിയുണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാം. ഞാൻ നൂൽപുട്ട് ബാക്കിയല്ല, ഇത് ഞാൻ ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം നൂൽപുട്ടൊക്കെ ബാക്കിയുള്ളവരൊക്കെ കളയും, പിന്നെ കഴിക്കില്ലല്ലോ രാവിലത്തെ നൂൽപുട്ടൊന്നും. അപ്പോൾ അതൊന്ന് വ്യത്യസ്ത തരത്തിലൊന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ വെച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായി നല്ല നൈസ് നൂല് പോലെ കിട്ടും. വെള്ളം ഒഴിക്കുമ്പോൾ ഇതൊന്ന് ആ ഒരു ഡ്രൈ ആയതൊക്കെ പോയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള നൂല് കിട്ടും. വെള്ളം ഒഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇപ്പം മഞ്ഞൾപ്പൊടി ഞാനിടുന്നത്. അല്ല, ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇടാൻ ഇഷ്ടമല്ലാത്തവർക്ക് ആദ്യം മാവ് കുഴയ്ക്കുമ്പോൾ മഞ്ഞളുടെ വെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ ആ ഒരു മഞ്ഞ കളറിൽ നൂൽപുട്ട് കിട്ടും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കാം. അപ്പോൾ ആ രണ്ട് തരത്തിലും ഉണ്ടാക്കാം കേട്ടോ. ഇനി മധുരമാണ് ആഗ്രഹ ഒരു ഇഷ്ടമുള്ളവർക്ക് മധുരത്തിലെ വെള്ളം പഞ്ചസാര വെള്ളത്തിൽ അങ്ങനെ കുഴച്ചിട്ട് ഇതാക്കാം. പക്ഷേ ഇത് സ്പൈസി ആയിട്ടാണ് എനിക്ക് തോന്നുന്ന ടേസ്റ്റ്. ഞാനിത് രണ്ട് തരത്തിലുണ്ടാക്കിയപ്പോൾ സ്പൈസി ആയിട്ടാണ് ടേസ്റ്റ് തോന്നിയത് എനിക്ക്. അങ്ങനെ ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് ഒരു മീഡിയം സൈസ് ഒരു സവാള നൈസായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി വരുമ്പോഴേക്ക് നമുക്ക് ക്യാരറ്റാണ് ഞാൻ ഇടുന്നത്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. അത് കട്ട് ചെയ്യുന്നതിൽ നല്ല ഗ്രേറ്റ് ചെയ്ത, കാരണം പെട്ടെന്ന് ഒന്ന് അധികം വേവ് വെന്ത് പോകരുത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ബീൻസ് നല്ല നീളത്തിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ നന്നായി നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. പിന്നെ കുറച്ച് അതിലേക്ക് ഉപ്പ് ഇടണം. ഈ വെജിറ്റബിൾസിലൊക്കെ ഉപ്പ് പിടിക്കണമെങ്കിൽ ഉപ്പും കൂടി ഇട്ട് പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഇടുന്നുണ്ട്. അത് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന ഗ്രീൻ പീസ് അല്ല കേട്ടോ, നമ്മൾ സാധാരണ നമ്മൾ വെജിറ്റബിൾ ഷോപ്പിലൊക്കെ ഉണ്ടാവും, അതാണ് ഇടുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള പൊടികളാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. അതായത് ഒന്ന് ഒരു ഒന്നര സ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി, കാരണം നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണിൽ മേതെ ഒരു മുക്കാൽ സ്പൂണ് ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി. ഇത്ര പൊടികളാണ് ഞാനിടുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി. ചിക്കൻ മസാലപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ മീറ്റ് മസാല ഇട്ടാലും മതി. പിന്നെ അതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അപ്പം തന്നെ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച ഇത് ഇതും കൂടി ഇടാം കേട്ടോ. ഈ നൂൽപുട്ടിൻ്റെ ഈ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് എത്ര വെജിറ്റബിൾസ്, എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇടാം. കോളിഫ്ലവർ, പിന്നെ പിന്നെന്താ ക്യാബേജ്, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും വെജിറ്റബിൾസ് ഇടാം. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസിൻ്റെയൊക്കെ ടേസ്റ്റ് ഇതിലേക്ക് വരും. നല്ലൊരു ടേസ്റ്റാണിത് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. പിന്നെ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ നന്നായി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് വേ വെന്ത് പോണ്ട. അപ്പോൾ അത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്ന തരത്തിൽ അത്ര ഇതാക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോഴേക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ലഞ്ച് ബോക്സിലാണെങ്കിൽ കുട്ടികൾ രാവിലത്തെ പലഹാരമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരത് കഴിച്ചോളൂ. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, നിങ്ങൾക്ക് ഇതിന് പകരം വെളിച്ചെണ്ണയ്ക്ക് പകരം കുറച്ച് നെയ്യൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചത്. അങ്ങനെ ഞാനതൊരു പാത്രത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്നും ഇപ്പോൾ നൂൽപുട്ടൊക്കെ കഴിച്ചിട്ട് മടുത്തവർക്ക് ഇങ്ങനത്തെ ഒരു വ്യത്യസ്ത രൂപത്തിലൊക്കെ ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. ഞാൻ പറഞ്ഞില്ലേ, മധുരം വേണ്ടവർക്ക് മധുരത്തിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരും അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നിത് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ബെൽ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.